ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കടച്ചക്ക മസാലക്കറി ആക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നാളികേരം വറുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നാളികേരം ഞാനൊരു കപ്പ് ഫുള്ള് നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, പിന്നെ വറ്റൽമുളക്, പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വറുക്കുകയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് വറുത്തെടുക്കണം. ബ്രൗൺ ഷെയ്ഡ് നന്നായിട്ടാവണം, എന്നാലേ ഇത് കറി ടേസ്റ്റ് ആവുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പെരുംജീരകം ഒരു ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കളറ് മാറി തുടങ്ങി. അപ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇടുന്നുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് കളറാവുമ്പോൾ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഇടാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, വലിയ എരിവ് ആഡ് ചെയ്യുന്നില്ല, അപ്പം നല്ല മുളക് പൊടി ഇട്ടിട്ടില്ല. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കണം. അതിന് ശേഷം നമുക്കിത് അരച്ച് വെക്കാം. അപ്പോൾ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടച്ചക്ക വേവിക്കാനുള്ള പ്രൊസീജിയർ നോക്കാം. അപ്പോൾ കടുക് താളിക്കുക, വറ്റൽമുളകും കറിവേപ്പിലയും. വീഡിയോ ഓഫായി പോയി, ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ ചെറിയുള്ളി ഒരു 20 എണ്ണം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ കടച്ചക്ക അരിഞ്ഞ് വെച്ചത് ആഡ് ചെയ്തു. ഇനി ഇതിലേക്ക് ഞാൻ ആ അരപ്പും കൂടെ ഇപ്പം തന്നെ ആഡ് ചെയ്യുകയാണ്. കാരണം ഈ മസാലയിൽ കിടന്നിട്ട് കടച്ചക്ക വേവുമ്പോഴാണ് കടച്ചക്കയിലേക്ക് മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോഴേ നമുക്ക് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഈ മസാലയിൽ തന്നെ കിടന്നിട്ടാണ് ഈ കടച്ചക്ക വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്തിയിട്ടില്ല, പാകത്തിന്. ഇത് ഒരു ഡ്രൈ ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്, കറി പോലെയല്ല, ഒരു സൈഡ് കറി ആയിട്ടാണ് ആക്കിയത്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കാം. ഇത് കുറച്ച് സമയം എടുക്കും ആവാൻ. അപ്പോൾ നല്ല ഫുൾ ഫ്ലെയിമിൽ ഇത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് വറ്റിച്ചെടുക്കുമ്പോഴേക്കും കടച്ചക്ക വെന്ത് വരും. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഡ്രൈ ആയി, കണ്ടില്ലേ, അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇത് ഇനി ഇരുന്നിട്ട് ഒന്നും കൂടെ ഡ്രൈ ആവും. അപ്പോൾ ഞാനിത് ഓഫാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, എൻ്റെ കറി ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല സൂപ്പർ അടിപൊളി ടേസ്റ്റാണിതിന്.